അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു വിഷയം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയണമെന്ന് വിചാരിച്ച് എപ്പോഴും വിചാരിക്കും. പക്ഷേ ഇന്ന് നമ്മുടെ സമുദായം അറിയേണ്ട, പ്രത്യേകിച്ച് നമ്മുടെ കേരള മുസ്ലിം ഉമ്മത്ത് അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. എന്തിനാണ് ഈ വിഷയം പറയുന്നത് വെച്ചാൽ, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് തമിഴ്നാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇതിങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം. അതായത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിഷയമാണ്. വിശ്വാസപരമായി, അഖീദപരമായി നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന, ഈമാൻ തെറിച്ചു പോകുന്ന ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നത്. പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതിൽ തന്നെ തുടങ്ങാം. ലാ നബിയ ബാദോ, എനിക്ക് ശേഷം ഇനിയൊരു പ്രവാചകനില്ല അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകൻ അവസാനത്തേതാണ്, നമ്മുടെ അവസാനത്തെ പ്രവാചകനാണ്, അന്ത്യപ്രവാചകനാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങൾ. പിന്നെ നമ്മുടെയൊക്കെ മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസ ലോകത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു കേരളക്കരയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങുന്ന ഒരു വിശ്വാസിയുടെ അല്ല, ലോകത്തെവിടെയെല്ലാം മുഅ്മിനീങ്ങളുണ്ടോ വിശ്വാസികളുണ്ടോ അവരെല്ലാം മൊത്തത്തിൽ എല്ലാവരും ഒരു വിശ്വാസപ്രകാരമുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ വിശ്വാസമാണ്. നമുക്കറിയാം, അന്ത്യനാൾ അടുക്കുന്നതിന് മുമ്പ് തന്നെ, അത് അവസാന നാളിനോടനുബന്ധിച്ച് മഹാനായ ഇമാം മഹദിയുടെ പുറപ്പാടും അതുപോലെ അതിനുശേഷം റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വരവൊക്കെ നമ്മൾ പഠിച്ചവരാണ്, ഇപ്പോഴും അങ്ങനെ വിശ്വസിച്ച് പോകുന്നവരാണ്. പക്ഷേ അടുത്ത കാലത്ത് ഒരു ശാപമെന്ന പോലെ അത് ഇന്നലെ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല. ഞാനാണ് മഹദി അല്ലെങ്കിൽ ഞാനാണ് മസീഹ് ഈസ യേശു എന്ന് മറ്റവർ പറയും. അത് പിന്നെ അതിൽ വിചിത്രമായൊരു വാദം എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പം പറയപ്പെടാൻ പോകുന്ന വ്യക്തിക്ക് മറ്റൊരു വാദഗതിയും കൂടിയുണ്ട്. നമ്മുടെ ഹൈന്ദവ ഇതര മതപ്പെട്ട ഹൈന്ദവ സഹോദരന്മാർ സഹോദരിമാർ വിശ്വസിച്ച് പോകുന്ന അവരുടെ ഒരു വിശ്വാസപരമായിട്ട് അവർ വിശ്വസിച്ച് പോകുന്ന ആരാധ്യ പുരുഷനെ അവർ കണക്കാക്കുന്ന ഒരു അവതാരമായി അവർ കണക്കാക്കുന്ന കൽക്കി എന്ന് പറയുന്ന ഒരു അവതാരം, അവർ ദൈവമായി സങ്കല്പിക്കുന്ന കൽക്കി എന്ന് പറയുന്ന ഒരു അവതാരം. അപ്പം അതും ഞാനാണ് എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, നമുക്കിപ്പോൾ ഈ അടുത്ത് കുറച്ച് വീഡിയോസ് ഫോട്ടോസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വ്യാപകമായി പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇരു സമസ്തയുടെ നേതാക്കന്മാരുടെ അടുക്കിലേക്കും നമ്മുടെ തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസ് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്ത് അവിടെയുള്ള പ്രിയപ്പെട്ട ഗുരുക്കന്മാർ ഉസ്താദുമാർ ഹമീദ് അലി ഹസറത്ത്, അതുപോലെ സാജിർ ഹസറത്ത്, മായിൻ ഹസറത്ത്, മറ്റുള്ള ഉസ്താദുമാരൊക്കെ ഇരു സമസ്തയുടെ നേതാക്കന്മാരിൽ പോകുന്ന ആ ഒരു ഇത് കാണാം.
മുന്തിരായ ജിഫ്രി തങ്ങളുടെ അടുക്കലേക്ക് പോയിട്ടുണ്ട്, അതുപോലെ AP ഉസ്താദിൻ്റെ അടുക്കൽ പോയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നമ്മുടെ ഈ കേരളത്തിലുള്ള രണ്ട് സമസ്തയിലുള്ള പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് പോയി. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ ഒരു വിഷയം അവർ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അതായത് നമ്മളൊക്കെ മുമ്പ് സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് ഒരു മതത്തെക്കുറിച്ചിട്ട്, ദീൻ ഇലാഹി. അതിൻ്റെ ആദ്യത്തെ സ്ഥാപകൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ ചരിത്ര സാമൂഹിക പാഠത്തിൽ പഠിച്ചവരാണ്. പിന്നീട് ആ ഒരു എന്താ പറയുക, ആ ഒരു സ്വന്തം പുതിയതായി ഉണ്ടാക്കപ്പെട്ട ആ ഒരു ദീൻ അല്ലെങ്കിൽ മതം ഇല്ലാതെയാക്കപ്പെട്ടു എന്നതാണ്. അതങ്ങനെ പക്ഷെ ഇപ്പോഴും അതിൻ്റെ ആൾക്കാരുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ദീൻ ഇലാഹി അക്ബർ ചക്രവർത്തി കൊണ്ടുവന്ന ഒരു പുതിയ ഒരു മതത്തിൻ്റെ പേരാണ് ദീൻ ഇലാഹി. ഈ അടുത്ത കാലത്ത് ഞാനാണ് അതിൻ്റെ ആൾ, അല്ലെങ്കിൽ ഞാനാണ് നിങ്ങൾ പറയുന്ന മഹദി, അല്ലെങ്കിൽ ഞാനാണ് മസീഹ് ഈസ, അല്ലെങ്കിൽ ഞാനാണ് മറ്റു മതക്കാർ വിശ്വസിക്കുന്ന കൽക്കി, ഇതൊക്കെ ഈ അവതാരങ്ങളൊക്കെ ഞാൻ തന്നെയാണ് എന്ന വാദഗതിയുമായിട്ട് ഒരു പുതിയൊരാൾ വന്നിട്ടുണ്ട്. ആ മനുഷ്യൻ്റെ പേര് റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹിന. റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി 1941 നവംബർ 25 പാകിസ്ഥാനിലെ ഗോഹർ ഷാ, അതായത് റാവൽപിണ്ടിയിൽ ജനിച്ച മനുഷ്യൻ. ആദ്യകാല ബ്രിട്ടീഷ് ഇന്ത്യ അതാണ്, പിന്നീടത് പാകിസ്ഥാനിലേക്ക് വന്നു. അപ്പോൾ അവിടെ ജനിച്ച ഒരു മനുഷ്യനാണ് ഈ പറയുന്ന റിയാസ് അഹ്‌മദ് ഗോഹർ ഷാ എന്ന് പറയുന്ന ഷാഹി എന്ന് പറയുന്ന മനുഷ്യൻ. ഇയാളിങ്ങനെ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആത്മീയമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തൻ്റെ ആത്മീയമായിട്ട് ഉന്നതിക്ക് വേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉറുദു, അതുപോലെ ഉറുദുവിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മീയമായിട്ട് അതിൽപ്പെട്ട ഒരു പ്രത്യേകമായിട്ട് അയാൾ പ്രത്യേകം എടുത്തെഴുതിയ ഒരു ഗ്രന്ഥമാണ് ദീൻ ഇലാഹി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദീൻ ഇലാഹിയെക്കുറിച്ച്, അക്ബർ ചക്രവർത്തിയെക്കുറിച്ചും മുഗൾ ചക്രവർത്തിമാരിൽ പ്രധാനിയായ ഒരു മനുഷ്യനാണല്ലോ അക്ബർ ചക്രവർത്തി. അദ്ദേഹം കൊണ്ടുവന്ന ദീൻ ഇലാഹി എന്ന് പറയുന്ന ആ ഒരു പുതിയ മതത്തെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. അതായത് the religion of God, ദൈവത്തിൻ്റെ സ്വന്തം അല്ലേ, ദൈവത്തിൻ്റെ മതം എന്ന പേരിൽ പിന്നെ അതുമാത്രമല്ല, ഈ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇയാൾ ഒരാത്മീയ അന്വേഷണമായിട്ടിങ്ങനെ ഒരുപാട് യാത്ര ചെയ്യാം. അതിൻ്റെ ഇടയിൽ 2001 ഇയാൾ അപ്രത്യക്ഷനായി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എനിക്ക് കിട്ടിയ ഒരു ചെറിയൊരു വിവരണം വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. 2001 അപ്രത്യക്ഷനായി എന്ന് പറയപ്പെടുന്നു. എന്നാൽ ആ വർഷമോ അല്ലെങ്കിൽ 2003 ഇയാൾ മരിച്ചെന്നും അവകാശപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയില്ല, കാണുന്ന ആളാണ്. ഏതായാലും ഇതൊന്നും അങ്ങനെ സ്ഥിരീകരിച്ചൊരു കേസൊന്നുമില്ല. പിന്നെ ഇയാൾ ഉസ്താദ് എന്ന് പറയുന്ന പരമ്പര സൂഫി ഷെയ്ഖായ ബാബ ഗോഹർ അലി ഷാ എന്ന് പറയുന്ന ഒരു പരമ്പരയിലാണ് ഇയാൾ കണ്ണി ചേരുന്നത്. സൂഫിയായ അവരുടെ അഭിപ്രായപ്രകാരം സൂഫി ചിന്താഗതിക്കാരനായ ബാബ ഗോഹർ അലി ഷാ എന്ന് പറയുന്ന ആളിലേക്കാണ് ഇയാളെ പരമ്പര ചെന്ന് മുട്ടുന്നത്. ഏതായാലും ഇയാൾ വരുമ്പം തന്നെ ഇയാളെ സമുദായത്തിൽ അല്ലെങ്കിൽ നാട്ടുകാരോട് ഇയാളെ അവകാശവാദം ചരിത്രം പറയുന്ന കാണാം. മഹദി, അതുപോലെ മിഷിഹ ഈസ, അതുപോലെ കൽക്കി അവതാരം, ഇതൊക്കെ ഞാൻ തന്നെയാണ് എന്നതാണ് ഇയാളുടെ അവകാശവാദം. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇയാൾക്ക് ഒരു ആത്മീയമായൊരു ചിന്താഗതി തെറ്റായ രൂപത്തിലേക്കാണ് പോയത്. പക്ഷേ ഞാൻ അയാളൊരു ജീവിത ചരിത്രം പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറയും. 20-ാം വയസ്സിൽ അദ്ദേഹം എന്താ പറയുക, FQ ഇൻഡസ്ട്രീസിൻ്റെ ഉടമയായി ഇരിക്കുകയാണ്. അതായത് വലിയ മുതലാളി കച്ചവടവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു രീതിയിൽ കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആത്മീയമായൊരു അന്വേഷണം, അതിൻ്റെ ഭാഗമായിട്ട് 1975 സൊഹാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ ഒരു സ്ഥലമാണ്. ആ സൊഹാനിലെ എന്താ പറയുക ഷെരീഫ് മലനിരകൾ, അവിടെയുള്ള ഒരു മലനിരയുടെ പേരാണ് ഷെരീഫ് മലനിരകൾ. ആ മലനിരകളിലും അതുപോലെ ലാൽബാഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബാംഗ്ലൂരിലാണ്. ലാൽബാഗ് വനത്തിലും 3 വർഷത്തോളം ഇയാൾ അലഞ്ഞ് തിരിഞ്ഞ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ അലഞ്ഞ് തിരിഞ്ഞത് വേറെ ഒന്നിനും വേണ്ടിയല്ല, ഒരു ശൈഖിനെ തേടാനും വേണ്ടിയും അതുപോലെ ഇയാൾ ആത്മീയമായ അന്വേഷണത്തിന് വേണ്ടിയൊക്കെയാണ് ഇയാൾ അലഞ്ഞ് തിരിയുന്നത്. പിന്നീട് 1980 ഇയാളൊരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയാണ്. 2 ഫൗണ്ടേഷൻ രൂപീകരിച്ചു. മെസ്സിയ ഫൗണ്ടേഷൻ, അതുപോലെ അഞ്ജുമാൻ സർഫറോഷൻ ഇ ഇസ്ലാം എന്ന് പറയുന്ന 2 ഫൗണ്ടേഷൻ ഇയാൾ രൂപീകരിച്ചു. പക്ഷേ ഇതിൽ അഞ്ജുമാൻ സർഫറോഷൻ ഇ ഇസ്ലാം എന്ന് പറയുന്നത് 2011 പാകിസ്ഥാനിൽ പിരിച്ചുവിടുകയും അത് നിരോധിക്കുകയും ചെയ്തതായി റിപ്പോർട്ട് ഉണ്ട്.
അത് രണ്ടാമത് പറഞ്ഞ അഞ്ജുമാൻ സർഫറോഷൻ ഇ ഇസ്ലാം എന്ന് പറയുന്ന ഫൗണ്ടേഷൻ, ഇയാൾ രൂപീകരിച്ച ഫൗണ്ടേഷൻ 2011 പാകിസ്ഥാനിൽ പിരിച്ചുവിടുകയും അത് നിരോധിക്കുകയും ചെയ്തു എന്നതാണ് റിപ്പോർട്ട്. ആദ്യം പറഞ്ഞത് മെസ്സിയ ഫൗണ്ടേഷൻ ഇപ്പോഴും ഉണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇയാളെ ബേക്കിൽ നടക്കുന്ന ആൾക്കാർ, ഞാൻ ഇതെന്തിനാ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ആ വിഷയത്തിലേക്ക് ഞാൻ എത്തിക്കാം. നമ്മുടെ ഇന്ന് കേരളത്തിലേക്കും ഇതിന്റെ അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ ഇതിന്റെ വേരുകൾ ഊന്നിപ്പിടിപ്പിക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അതിനെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ ഹസ്രത്തുമാർ ഈ രണ്ട് സമസ്തയുടെ നേതാക്കന്മാരിലേക്കും എന്തായത് ചെന്ന് വന്നത്, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലേക്ക്. ഇതിനു മുമ്പും ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. ഈ റിയാസ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന മനുഷ്യന് മുമ്പ് മഹദി എന്ന് പറഞ്ഞിട്ടും അതുപോലെ മിഷിയാണെന്ന് പറഞ്ഞു കൽക്കിയില്ല കേട്ടോ. ഈ രണ്ട് ആളും ഞാനാന്ന വാദമായിട്ട് വന്ന ഒരാളുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഏതായാലും 2011 ഇയാൾ രണ്ടാമത്തെ സംഘടന നിരോധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇയാളുടെ സഹസ്ഥാപകനുണ്ട്. ആ സഹസ്ഥാപകന്റെ പേര് യൂനിസ് അൽ ഗോഹർ ഷാഹി. യൂനിസ് അൽ ഗോഹർ ഷാഹി. അപ്പോൾ ഈ ഷാഹിയുടെ അവകാശവാദം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1997 മറ്റൊരു അവകാശവാദം ഇയാൾ പറയുന്നുണ്ട്. 1997 യേശു ക്രിസ്തുവിനെ, അതായത് നമ്മുടെ വിശ്വാസപ്രകാരം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടുമുട്ടി എന്ന ഒരു വാദം ഇയാൾക്കുണ്ട്. ഇയാളെ വാദഗതിയിൽപ്പെട്ട ഒരു പ്രധാനമായിട്ട് ഇയാൾ വാദിക്കുന്ന ഒരു സംഗതിയാണ് 1997 ഇയാൾ യാത്ര ചെയ്യുന്നിടയിൽ യേശു ക്രിസ്തു, അതായത് നമ്മൾ വിശ്വസിക്കുന്ന പ്രകാരം ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. ഇയാളിനെ പറയും ഞാൻ വൈരുദ്ധ്യമായൊരു കാര്യമാണ്. അതുപോലെ മറ്റൊരവകാശം മിശ്രിത അവകാശവാദമാണ്. അതായത് എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന ഒരു രീതിയിൽ ഇയാൾ വാദഗതിയുമായിട്ട് വന്നു. ഇതിനു മുമ്പ് ഈ റിയാസ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന ഈ വ്യക്തി വരുന്നതിന് മുമ്പ് ഇയാൾ വന്നത് 1941 ജനിച്ച് അതിനുശേഷമാണ് ഒരു 75 ആ ഒരു കാലഘട്ടത്തിലാണ് ഇയാൾ അവകാശവാദമായിട്ട് ഇയാൾ വരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് 1835 മുതൽ 908 വരെ ഞാനാണ് പുതിയ പ്രവാചകൻ, ഞാനാണ് ഇമാം മഹദി എന്നൊക്കെ പറഞ്ഞ് വന്ന ഒരാളുണ്ട്, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. താൻ മഹദിയും മിഷിയയും ആണെന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരാളാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനികൾ, അഹമ്മദിയാക്കൾ അല്ലേ. അത് പിന്നെ പക്ക ഇസ്ലാമെന്ന് പുറത്താണ് എന്ന് നമ്മൾ പണ്ഡിതന്മാർ വിധി എഴുതിയ ഒരു വിഭാഗമാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന ഗോഹർ ഷാഹി എന്ന് പറയുന്ന റിയാസ് ഗോഹർ അഹമ്മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന വ്യക്തിയും ഇസ്ലാമിന്റെ പടിക്ക് പുറത്ത് തന്നെയാണ്. കാരണം ഈ ഒരു അവകാശവാദം തന്നെയാണ് അയാൾ ഉന്നയിക്കുന്നത്.
അപ്പോൾ ഈ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് ശേഷമാണ് റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന 1941 ഇയാൾ പിന്നീട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസം, വിചിത്രവാദം, വിശ്വാസം, അനുയായികളുടെ അവകാശവാദം തന്നെ എങ്ങനെയാണ്? അനുയായി ഈ പറയുന്ന മനുഷ്യൻ്റെ അനുയായികൾക്കൊരു അവകാശവാദം, പിന്നെ വേറൊരു അവകാശവാദം അമേരിക്കയിൽ വെച്ചുകൊണ്ട് യേശുവിനെ, അതായത് നമ്മൾ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടുമുട്ടി. എല്ലാ ശൈത്താന്മാരെയും കാണുന്ന ഈ അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ്. ഞാൻ ശൈത്താനെന്ന് വിളിച്ചത് ഇവരുടെ വിശ്വാസപ്രകാരമാണ് കേട്ടോ, അല്ലാണ്ട് മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ല കണ്ടുമുട്ടുകയും ചെയ്യില്ല, അത് വേറെ വിഷയം. ഇങ്ങനെയുള്ളവർ ഈ കള്ള വ്യാജ പ്രവാചകനാണെന്ന് ചമഞ്ഞു വരുന്ന ഇത്തരം ആൾക്കാർ, പൊള്ളത്തരമായി വരുന്ന ആൾക്കാർ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ പരിശുദ്ധ മണ്ണാണല്ലോ അമേരിക്ക, പിന്നെന്തിനാ പറയേണ്ടത്? അപ്പോൾ ഇയാളുടെ അനുയായികളുടെ വാദമാണത്. അതൊരു യാത്രയിൽ 2000-ലോ ആ ഒരു വർഷം ഇത് വ്യക്തമല്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഒരു സമയത്ത് ഇയാൾ അമേരിക്കയിൽ വെച്ചുകൊണ്ട് ഒരു യാത്രക്കിടെ യേശുവിനെ കണ്ടുമുട്ടിയതായി എന്നാണ് അവകാശവാദം. അതിനുമുമ്പ് 97 വേറെ സ്ഥലത്ത് കണ്ടുമുട്ടി എന്നൊരു അവകാശവാദം പറഞ്ഞു. അപ്പോൾ എങ്ങനെയായാലും പണ്ഡിതന്മാർ ഇതിനെ എല്ലാ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളും അഹമ്മദ് ഖാനിയെ, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിസത്തെ എങ്ങനെയാണോ എതിർത്തത്, എങ്ങനെയാണോ ഇസ്ലാമിന് പുറത്തേക്കെന്ന് പറഞ്ഞത്, അതേ സിസ്റ്റം തന്നെയാണ്, അല്ല അതേ വിധി തന്നെയാണ് സത്യത്തിൽ ഇവർക്കും ഉള്ളത്. അത് നമ്മുടെ സുന്നി പണ്ഡിതന്മാർ മൊത്തത്തിൽ എല്ലാവർക്കും അഭിപ്രായം തന്നെയാണ്. ഏതായാലും ഇവരെ ഈ അപകടകരമായ ഈ ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇവരെ ഈ കള്ള തട്ടിപ്പിലേക്ക് നമ്മൾ വീയാതിരിക്കാൻ അല്ലെങ്കിൽ പെട്ടുപോവാതിരിക്കാൻ നമ്മൾ ജാഗ്രതരാകണം. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെയാണ്, അതിൻ്റെ ഒരു ബോധവൽക്കരണം എന്നോട് മുന്നോടി ആയിക്കൊണ്ടാണ് ഹസരത്തുമാർ രണ്ട് സമസ്തയുടെ ആലിമ്യങ്ങളെയും കണ്ടതും ഇതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ വേണ്ടിക്ക് തന്നെയാണ്. അപ്പോൾ ഏതായാലും ഈ പറയുന്ന രണ്ടാമത് പറഞ്ഞ ഈ റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന മനുഷ്യൻ്റെ പിന്നിൽ ഇപ്പോഴും ആൾക്കാരുണ്ട്, അണികളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വരാണ്. അപ്പോൾ ആ അണികളിൽപ്പെട്ട അണികൾ പറയുന്ന ഒരു വിചിത്രമായ വാദം, ഇയാളുടെ മുഖം, അതായത് ഈ റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ, ഈ പറയുന്ന ഈ ചങ്ങായിയുടെ മുഖം, അതിൻ്റെ ഇടയിൽ വേറെന്തല്ലോ നിങ്ങൾ കാണുന്നില്ലേ, ഇങ്ങനെ ദിക്റെല്ലാം വേണ്ടി ഇരുന്നിട്ട് മുമ്പ് നിങ്ങൾ കണ്ടല്ലോ, കുറേ ഡാൻസും പാട്ടും മ്യൂസിക്കും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇയാളുടെ മുഖം ചന്ദ്രനിലും സൂര്യനിലും അതുപോലെ നെപ്റ്റ്യൂൺ അല്ലേ, അങ്ങനൊരു നക്ഷത്രമുണ്ട്, നെപ്റ്റ്യൂൺ, ആ നക്ഷത്രത്തിലും അതുപോലെ ഹജറുൽ അസ്വദ്, സുബ്ഹാനല്ലാഹ്, ഹജറുൽ അസ്വദിലും പ്രാധാന്യമർഹിക്കുന്നു എന്നും ഇവർക്കെന്തുണ്ട്, അവകാശം വന്നിട്ടുണ്ട്. ആരമുഖം ഇവർ ഈ പറയുന്ന ഈ ചങ്ങായിയുടെ റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി, ഞാനാണ് മഹദി, ഞാൻ തന്നെയാണ് മിഷിഹ, ഞാൻ തന്നെയാണ് കൽക്കി അവതാരം എന്നൊക്കെ പറഞ്ഞ് വന്ന ഈ മനുഷ്യന്റെ മുഖം ചന്ദ്രനിൽ, സൂര്യനിൽ, അത് നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന നക്ഷത്രത്തിൽ, അതുപോലെ ഹജറുൽ അസ്വദിൽ, ഇതിലൊക്കെ ഇതുപോലെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഈ മനുഷ്യന്റെ മുഖമെന്ന് ഇവരുടെ അനുയായികൾക്കുള്ള അവകാശവാദമാണ്. മെഹദി, മിഷിയ, കൽക്കി അവതാരം, ഇതൊക്കെ ആ കൂട്ടത്തിൽ ഇങ്ങനെയും ഒരു അവകാശവാദം ഇവന്റെ അനുയായികൾക്കുണ്ട്, ഇയാളുടെ അനുയായികൾക്കുണ്ട്. ഏതായാലും ഞാൻ ഇതൊക്കെ ഇത്ര പറയാൻ കാരണം ഇവരുടെ വേര് ഊന്നാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു പിഴച്ചു പോയ വർഗത്തിന്റെ ആൾക്കാർ നമ്മുടെ കൊച്ചു കേരളത്തിലും ചില ഇടങ്ങളിലൊക്കെ ഉണ്ട്. അതിന്റെ ഒരു പ്രചാരകനായിട്ട് മാറിയത് വല്ലാതെ സങ്കടമുണ്ട്. ഇതാ നിങ്ങൾ നേരത്തെ ഒരാളെ പറഞ്ഞിരിക്കുന്ന ബാക്കിയാത്തിൽ പഠിച്ച ഒരു ബാക്കവിയായ ഒരു മനുഷ്യനാണ്, ചെറുപ്പക്കാരൻ, പേര് എനിക്കറിയില്ല. അപ്പോൾ ആളെ ഫോട്ടോ ആണ് കാണുന്നത്. പിന്നെ ബാക്കിയാത്തിൽ പഠിച്ച, പക്ഷെ ഇപ്പം ബാക്കവിയല്ല. ബാക്കിയാത്തിൽ നിന്ന് മഹാന്മാർ ഉസ്താദന്മാർ ആ സനത് ഒഴിവാക്കിയിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു വാങ്ങി, ഇപ്പം ബാക്കവിയല്ല. പക്ഷെ ഇയാളാണിപ്പോൾ ഈ പറയുന്ന അഹമ്മദ് ഗോഹർ ഷാ, റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹിയുടെ പിൻതലമുറക്കാരനായിട്ടിപ്പോൾ ബാക്കിൽ കൂടിയിരിക്കുകയാണ്. ഈമാൻ തെറിച്ചു പോയ വല്ല ഈമാൻ, ഒരാൾക്ക് വിശ്വാസമുണ്ടായത്തിരി ഈമാൻ എന്ന് പറയുന്ന അള്ളാഹു കൊടുക്കുന്ന ഒരു സാധനം അല്ലേ? ഹിദായത്ത് എന്ന് പറയുന്നത് അല്ലേ? സങ്കടം പറഞ്ഞല്ലോ, നമുക്ക് ഏറ്റവും വലുത് അള്ളയാണ്, അള്ളാഹ് റസൂലാണ്. ഞാനിത് പറയുമ്പോൾ ഓർമ്മ വന്നു പോയത് അതായത് ഈ ചങ്ങായി ഇപ്പം ഇങ്ങനെ ഇയാളുടെ വാദഗതിയുമായിട്ട് അതിനെ ശരിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടുകളിലേക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്ന് ബോധവൽക്കരിക്കാൻ നേരത്തെ അസർത്തുമാർ പോയതുപോലെ ഞാനിത് കണ്ടപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചൊന്ന് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തണം, അല്ലെങ്കിൽ ഒന്ന് നിങ്ങളെ ധരിപ്പിക്കണമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യാൻ കാരണം. പക്ഷെ അത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഇത് പക്കാ തട്ടിപ്പാണ്. കാദിയാനിസത്തെ എങ്ങനെയാണോ നമ്മുടെ മഹാന്മാരായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ എതിർത്തത്, ആ ഒരു ലൈനിൽ തന്നെയാണ് ഈ ഗോഹർ ഷാഹി അല്ലെങ്കിൽ റിയാസ് അഹ്‌മദ് ഗോഹർ ഷാഹി എന്ന് പറയുന്ന മനുഷ്യൻ ഈ കാലഘട്ടത്തിലെ ദജ്ജാലാണ്. ഈ കാലഘട്ടത്തിലെ ദജ്ജാലാണ്. ആ ദജ്ജാലിന്റെ പിന്മുറക്കാരനായിട്ടാണ് ഈ ബാക്കിയാത്തിൽ പഠിച്ച ഇപ്പം ബാക്കവിയല്ല ഈ മനുഷ്യൻ ഉള്ളത്. മാത്രമല്ല ഇയാളുടെ ദൗത്യം ഇയാളെ ഈ മനുഷ്യനെ ഈ ചങ്ങായി ഏറ്റെടുത്തിട്ട് നമ്മുടെ നാടുകളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന, ഈമാൻ തെറിച്ചു പോകുന്ന ഒരു വല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് അല്ലെങ്കിൽ ഇതിൽ പെട്ടുപോയാൽ നമ്മൾ ഇസ്ലാമെന്ന് പുറത്തു പോകും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രവാചകന് ശേഷം ഒരു പ്രവാചകൻ വരിക എന്ന് പറയുക, അല്ലെങ്കിൽ ഞാനാണ് ഈസാ നബി എന്ന് പറയുക, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് മഹദി എന്ന് പറയുക, ഞാൻ തന്നെയാണ് മറ്റേ നമ്മുടെ ഇതര മത സഹോദരന്മാർ വിശ്വസിച്ചു പോകുന്ന അവർ അവതാര പുരുഷനായി കാണുന്ന കൽക്കി എന്നൊക്കെ പറയാം. ഇങ്ങനെ എല്ലാ അവകാശവാദങ്ങളും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാൾ അംഗീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ തിരിച്ചു പോകുന്നൊരു കാര്യമാണ്, നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. ഏതായാലും ആ ഒരു കാര്യം ബോധവൽക്കരിക്കാൻ വേണ്ടി മാത്രം, നിങ്ങൾ ഉണർത്താൻ വേണ്ടി മാത്രം. ഏതായാലും ഞാനിത് പറയുമ്പോൾ പിന്നെ ബാക്കിയാത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ അള്ളാഹു ഹിദായത്തില്ലല്ലോ, പ്രവാചകൻ്റെ മകനാണെന്ന് പറഞ്ഞ് ഹിദായത്ത് കിട്ടിയില്ല, പക്ഷേ ഹിദായത്ത് അള്ളാഹു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് അത് പറയുമ്പോൾ നമുക്കറിയാം, ഈ മിഷ്കാത്തുൽ മസാബി ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ പ്രവാചകൻ പറയുന്നൊരു ഭാഗം ബൈത്താക്കി നമ്മൾ പഠിച്ചവരാണ്. വല്ലാഹി ലൗലല്ലാഹി മഹ്തദൈന വമാ തസദ്ദഖനാ വലാ സ്വല്ലൈന വ അൻസിലൻ സകീനതൻ അലൈന. നമ്മൾ പഠിച്ചവരാണ് അല്ലേ? അള്ളാഹു ഹിദായത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിദായത്തിലാവില്ല. ഏതായാലും എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ ഏതായാലും ഇത് ദീൻ ഔട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖാദിയാനികൾ എങ്ങനെയാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത്, ആ ഒരു ലൈൻ തന്നെയാണ് ഈ വർഗവും ഇസ്ലാമിൽ നിന്ന് പുറത്ത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മളൊക്കെ കാക്കുമാറാവട്ടെ ഇത്തരം ആൾക്കാരുടെ ഷറിൽ നിന്ന്. ഈ കാലഘട്ടത്തിന് നേരത്തെ ഒന്നുകൂടി ഊന്നി പറയുകയാണ്, ഈ ഒരു കാലഘട്ടത്തിലെ ദജ്ജാൽ തന്നെയാണ് ഈ ഗോഹർ ഷാ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവനെ മൂട് താങ്ങി നടക്കുന്ന, ഈ പാരമ്പര്യം ഏറ്റി പറഞ്ഞ് നടക്കുന്ന എല്ലാവരും ഇസ്ലാമിൽ നിന്ന് പുറത്ത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമികൾ വെറുതെ പറയില്ലല്ലോ, വ്യക്തമായി വിശദമായി പഠിച്ചറിഞ്ഞിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ പെട്ടുപോകാൻ പാടില്ല. അള്ളാഹു നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഈമാൻ തെറിച്ചു പോകുന്ന അവസ്ഥയെ തൊട്ട് കാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പലതും നമ്മൾ കാണേണ്ടി വരും. ഇനിയിപ്പോൾ അവസാന കാലഘട്ടം അടുക്കും തോറും ഇങ്ങനെ പല അവതാരങ്ങളും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ തന്നെയാണ്, അത് ഞാൻ തന്നെയാണ് ഒക്കെ പറഞ്ഞിട്ട് പലതും വരും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ആളാണ് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിക്ക് ശേഷം രണ്ടാമത്തെ ആളാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾ ജീവിച്ചിരിക്കുന്നോ അല്ലെ മരിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ ഏതായാലും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതുപോലെ ഹിദായത്ത് അള്ളാഹു തന്നെ നൽകേണ്ടതാണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ്റെ കാര്യം പറഞ്ഞതുപോലെ അള്ളാഹുവാണ്. പിന്നെ പ്രവാചകൻ എപ്പോഴും പഠന ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു ദുആ ആണ്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്തു ഖുലൂബനാ അലാ ദീനിക യാ അല്ലാഹ്, അല്ലേ? വലിയൊരു ദുആ പ്രവാചകനെ. പിന്നെ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതന. ഇതൊക്കെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചെന്തിനാ അറിയാം, ഇങ്ങനെയുള്ള ദജ്ജാലികൾ അവസാന കാലഘട്ടത്തിൽ വരും. നമ്മുടെ മനസ്സ് നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങളും നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ അഹലുകാരെയും നരകത്തെ തൊട്ട് നിങ്ങൾ കാക്കണേ എന്ന് ഖുർആനും കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാവണം. അപ്പോൾ ഇത്തരം ആൾക്കാർ നമ്മുടെ കേരളത്തിൽ നിന്നല്ല, നമ്മുടെ നാട്ടിൻ പുറത്ത് വന്നാൽ അവരെ ആട്ടിയോടിക്കേണ്ടത് അല്ലെങ്കിൽ അവരെ ബഹിഷ്കരിക്കേണ്ടത് മുഅ്മിനിന്റെ കടമയാണ്, വിശ്വാസികളായ ഈമാൻ സംരക്ഷിക്കേണ്ടവരുടെ കടമയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ ഉണർത്തണം, ബോധവൽക്കരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഇൻഷാ അള്ളാഹ് അടുത്ത് ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോസായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.